ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് 96 മുതൽ 100 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. 96-ാമത്തെ ശ്ലോകം. സനാത് സനാതനതമ കപില കപിരവ്യയ സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ. സനാത് സനാതനതമ കപില കപിരവ്യയ സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ. ഇനി ഇതിലെ പദങ്ങളും അവയുടെ അർത്ഥവും നമുക്കൊന്ന് നോക്കാം. സനാത് 896-ാമത്തെ നാമം സനാത്, ചിരകാലം സ്ഥിതി ചെയ്യുന്നവൻ, സ്ഥിരകാലം സ്ഥിതി ചെയ്തവൻ. ഭഗവാൻ കാലസ്വരൂപനും കാലാതീതനും ആണ്. അടുത്ത നാമം 897 സനാതനതമ. സനാതനതമ സനാതനന്മാരിൽ സർവശ്രേഷ്ഠൻ. ബ്രഹ്മാവ് മുതലായ സനാതനന്മാരിലും വെച്ച് അധികം സനാതനനായവൻ സനാതനതമഃ. അടുത്ത നാമം 898 കപിലഹ. കപിലഹ കപിലവർണ്ണമുള്ള ബടവാഗ്നിരൂപൻ. കപിലവർണ്ണമുള്ള ഒരു അഗ്നി കടലിനടിയിൽ പെൺകുതിരയുടെ മുഖത്തിന്റെ ആകൃതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അതിന് ബടവാഗ്നി എന്ന് പേര്. ആ ബടവാഗ്നിയായി രൂപം കൊണ്ടതിനാൽ ഭഗവാന് കപിലഹ എന്ന് നാമം. കപില മഹർഷി ഭഗവാന്റെ ഒരു അവതാരമാണ്. ബ്രഹ്മപുത്രനായ കർദമ പ്രജാപതിയുടെയും ദേവഹൂതിയുടെയും പുത്രനായി കപിലൻ അവതരിച്ചു. സാംഖ്യദർശനത്തിന്റെ ഉപജ്ഞാതാവും കപില മഹർഷി തന്നെയാണ്. അടുത്ത നാമം കപിഹി. 899 കപിഹി ജലത്തെ രശ്മികളെ കൊണ്ട് പാനം ചെയ്യുന്ന സൂര്യന്റെ സ്വരൂപമായവൻ. കം എന്നാൽ ജലം. സൂര്യരൂപത്തിലിരിക്കുന്ന ആ ഭഗവാൻ തന്റെ രശ്മികളെ കൊണ്ട് ജലത്തെ പാനം ചെയ്യുന്നതിനാൽ കപിഹി എന്ന് നാമം. അടുത്ത നാമം 900 അവ്യയഃ. അവ്യയഃ പ്രളയകാലത്ത് ലോകം മുഴുവനും ആരിലാണോ അഭിയാനം ചെയ്യുന്നത് അവൻ. എല്ലാം ഭഗവാനിൽ ലയിക്കുന്നതിനാൽ ഭഗവാന് അവ്യയഃ എന്ന നാമം. ചില ബുക്കിൽ അപ്യയഃ എന്നായിരിക്കും. രണ്ടും സെയിം തന്നെയാണ്, ഒരേ മീനിങ് തന്നെ വരുന്നതാണ്. അതുകൊണ്ട് രണ്ടും തെറ്റില്ല, പാഠഭേദമാണ്. അടുത്ത നാമം 901 സ്വസ്തിദഃ. സ്വസ്തിദഃ. സ്വസ്തി എന്നാൽ മംഗളം. സ്വസ്തി ദാനം ചെയ്യുന്നവൻ, ഭക്തന്മാർക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൻ സ്വസ്തിദഃ. അടുത്ത നാമം 902 സ്വസ്തികൃത്. സ്വസ്തികൃത് സ്വസ്തിയെ ചെയ്യുന്നവൻ, ഭക്തന്മാർക്ക് മംഗളത്തെ ചെയ്യുന്നവൻ. കഴിഞ്ഞ നാമത്തിൽ ഭക്തൻ അപേക്ഷിക്കുന്നു, ഭഗവാൻ നൽകും. ഭക്തൻ അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ അതിന് പ്രതിഫലം നൽകുന്നതായിരുന്നു. എന്നാൽ ഈ നാമത്തിൽ ഭക്തന്മാർക്ക് എല്ലാവർക്കും സ്വസ്തി ഭഗവാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ സ്വസ്തി ചെയ്യുന്നു. അടുത്ത നാമം സ്വസ്തി. സ്വസ്തി പരമാനന്ദ സ്വരൂപിയായ ആ മംഗളമൂർത്തി തന്നെയായിരിക്കുന്ന ഭഗവാൻ, മംഗളമായ നിജസ്വരൂപത്തോടു കൂടിയവൻ സ്വസ്തി. അടുത്ത നാമം സ്വസ്തി ഭുക്. സ്വസ്തി ഭുക് സ്വസ്തിയെ ഭുജിക്കുന്നവൻ, ഭക്തന്മാരുടെ മംഗളത്തെ രക്ഷിക്കുന്നവൻ, മംഗളസ്വരൂപനാണ് ഭഗവാൻ. അടുത്ത നാമം 905 സ്വസ്തി ദക്ഷിണഃ. സ്വസ്തി ദക്ഷിണഃ സ്വസ്തി ലോകത്തിന് നൽകുന്നതിൽ സമർത്ഥൻ. സ്വസ്തി ലോകത്തിന് നൽകുന്നതിൽ സമർത്ഥൻ. സ്വസ്തി രൂപത്തിൽ വർദ്ധിക്കുന്നവൻ, ഭക്തന്മാർക്ക് സ്മരണമാത്രയിൽ സ്വസ്തി നൽകുന്നവൻ, വേഗത്തിൽ സ്വസ്തിയെ ദാനം ചെയ്യുന്നവൻ സ്വസ്തി ദക്ഷിണഃ. നിത്യനായ അനാദികാല സ്വരൂപനായവനും ഏറ്റവും ആദ്യം ഉണ്ടായവനും സാംഖ്യയോഗാചാര്യനായ കപില മഹർഷിയായവനും രശ്മികളാൽ ജലപാനം ചെയ്യുന്ന സൂര്യനായവനും പ്രളയകാലത്ത് എല്ലാം തന്നിൽ ലയിപ്പിക്കുന്നവനും ഭക്തന്മാർക്ക് മംഗളമാകുന്ന ആശീർവാദത്തെ നൽകുന്നവനും ഭക്തന്മാർക്ക് മംഗളത്തെ സൃഷ്ടിക്കുന്നവനും മംഗളസ്വരൂപൻ തന്നെയായവനും ആത്മരൂപിയായി മംഗളം അനുഭവിക്കുന്നവനും മംഗളകാര്യങ്ങളെ വേഗത്തിൽ സമർത്ഥതയോട് ചെയ്യുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്കൊന്നുകൂടി ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. സനാത് സനാതനതമഃ കപില കപിരവ്യയ സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാത് സനാതനതമഃ കപില കപിരവ്യയ സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ. അടുത്ത ശ്ലോകം 97. അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമോർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകര. അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമോർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകര. ഇനി ഇതിലെ പദങ്ങളും അവയുടെ അർത്ഥവും നമുക്കൊന്ന് നോക്കാം. അരൗദ്രഹ, അരൗദ്രഹ. 906-ാമത്തെ നാമം അരൗദ്രഹ. രൗദ്രമായ കാമം, രൗദ്രമായ രാഗം, രൗദ്രമായ കോപം, ഈ മൂന്ന് രൗദ്രങ്ങളും ഇല്ലാത്തവൻ. മഹാവിഷ്ണുവിന് തൻ്റെ സന്താനങ്ങളുടെ നേർക്ക് മാതൃവാത്സല്യമാണുള്ളത്. അമ്മമാർക്ക് രൗദ്രത സ്വീകരിക്കാനാവില്ല. അതുപോലെയാണ് ഭഗവാനും. അടുത്ത നാമം 907 കുണ്ടലി. കുണ്ടലി ആദിശേഷന്റെ രൂപം ധരിച്ചവൻ, കുണ്ടലമണിഞ്ഞവൻ എന്നും കുണ്ടലാകാരമുള്ളവൻ എന്നും പറയാം. സൂര്യമണ്ഡലത്തിന് തുല്യമായ രൂപം ധരിച്ചവൻ കുണ്ടലി. അടുത്ത നാമം 908 ചക്രീ. ചക്രീ സുദർശന ചക്രം കയ്യിൽ ധരിച്ചിരിക്കുന്നവൻ, ചക്രം ആയുധമായുള്ളവൻ ചക്രീ. അടുത്ത നാമം 909 വിക്രമീ. വിക്രമീ വിക്രമമുള്ളവൻ, വിക്രമി വിക്രമമുള്ളവൻ വിക്രമി, എല്ലാവരേക്കാളും ശൗര്യമുള്ളവൻ. അടുത്ത നാമം 910 ഊർജിതശാസനഃ. ഊർജിത ശാസനഃ ഊർജിതമായ ശാസനയുള്ളവൻ. ശ്രുതിയും സ്മൃതിയും ഭഗവാന്റെ കൽപ്പനകളാണ്. അങ്ങനെയുള്ള കൽപ്പനകളെ, ഈ ശ്രുതിയെയും സ്മൃതിയെയും ലംഘിക്കുന്നവൻ എന്നെ ലംഘിക്കുന്നവനാകുന്നു. അത്യുത്കൃഷ്ടമായ ശ്രുതി സ്മൃതി രൂപമായ ശാസനമുള്ളവൻ ഊർജിത ശാസനഃ. അടുത്ത നാമം 911 ശബ്ദാധികഃ. ശബ്ദാധികഃ ശബ്ദത്തെ അതിഗമിച്ചവൻ. ശബ്ദം എന്നത് ഭാഷയും അതിഗമിക്കുക എന്നാൽ കടന്നു പോവുക, അതിക്രമിക്കുക എന്നും അർത്ഥം. ശബ്ദം കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തവൻ ശബ്ദാധിക. ശബ്ദാധിക. അടുത്ത നാമം 912 ശബ്ദസഹ. ശബ്ദസഹ. ശബ്ദത്തെ സഹിക്കുന്നവൻ, ശബ്ദത്തോട് ചേർന്നവൻ, എല്ലാ വേദങ്ങളാലും താൽപ്പര്യരൂപത്തിൽ വർണ്ണിക്കപ്പെടുന്നവൻ. അടുത്ത നാമം ശിശിരഹ. ശിശിരഹ. താപത്രയത്താൽ തപിപ്പിക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനമായവൻ. ഉഷ്ണത്തെ ദുഃഖത്തിൻ്റെയും തണുപ്പിനെ സുഖത്തിൻ്റെയും പ്രതീകമായി പറയാം. താപത്രയങ്ങൾ കൊണ്ട് പരവശരായ മനുഷ്യർക്ക് ആശ്വാസമരുളുന്ന തണുപ്പ് കാലമായി ഭഗവാനെ ഈ നാമം പറയുന്നു, ശിശിരഹ. അടുത്ത നാമം 914 ശർവരീകരഹ. ശർവരീകരഹ. ശർവരീ എന്നാൽ രാത്രി, രാത്രിയെ ഉണ്ടാക്കുന്നവൻ. പകൽ പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണമുണ്ടാകും. പ്രവർത്തനങ്ങൾ ആഹ്ലാദത്തിനും ദുഃഖത്തിനും കാരണമാകും. ആഹ്ലാദം ഉടനെ വിസ്മരിക്കപ്പെടും. എന്നാൽ ദുഃഖം മനസ്സിൽ തങ്ങി നിൽക്കും. പ്രവർത്തനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിൻവാങ്ങി വിശ്രമിക്കാനുള്ള സമയമാണ് രാത്രി. തളർന്ന ശരീരത്തിനും മനസ്സിനും ആശ്വാസവും വിശ്രമവും രാത്രി നൽകുന്നു. അങ്ങനെയുള്ള രാത്രിയെ ഉണ്ടാക്കുന്ന ഭഗവാൻ വിശ്രമവും ആശ്വാസവും നൽകുന്നവനാണ്. ജ്ഞാനികൾക്കും അജ്ഞാനികൾക്കും ശർവരിയെ അല്ലെങ്കിൽ രാത്രിയെ ചെയ്യുന്നവൻ ശർവരീകരഹ. ശർവരീകരഹ. രൗദ്രതയില്ലാതെ സൗമ്യമായി ഇരിക്കുന്നവനും മകരകുണ്ഡലങ്ങൾ ധരിച്ചവനും മൂലാധാര ചക്രത്തിലെ കുണ്ടലിനി ശക്തിയായവനും സുദർശന ചക്രം ധരിച്ചവനും സൂക്ഷ്മ ശരീരത്തിലെ 6 ചക്രങ്ങൾ ആയവനും പരാക്രമശാലിയായ പക്ഷിവാഹനായവനും കർശനമായ അലംഘ്യമായ ശാസനകൾ നൽകുന്നവനും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ ആവാത്തവനും ആദിമ ശബ്ദമായ ഓങ്കാരത്തിൻ്റെ ഉറവിടമായവനും സംസാര ജീവിതത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് കുളിർമയും തണുപ്പുമാകുന്ന ശിശിരാനുഭവത്തെ നൽകുന്നവനും യോഗികൾക്കും ഭോഗികൾക്കും രാത്രിയെ ഉണ്ടാക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു.
ഇനി ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കാം. അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമോർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിരശർവരീകര. അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമോർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിരശർവരീകര. ഇനി അടുത്ത ശ്ലോകം 98. അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തന. അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തന. ഇനി ഇതിലെ നാമങ്ങളും അവയുടെ അർത്ഥവും നമുക്ക് നോക്കാം. അക്രൂരഃ. അക്രൂരഃ 915-ാമത്തെ നാമം അക്രൂരഃ. ക്രൂരതയില്ലാത്തവൻ, ക്രൂരനല്ലാത്തവൻ. ക്രോധവും ക്രൂരതയും ഇല്ലാത്തതിനാൽ ഭഗവാൻ അക്രൂരനാണ്. അടുത്ത നാമം 916 പേശലഹ. പേശലഹ. പേശലഹ എന്നാൽ അഴകുള്ളവൻ, മിടുക്കുള്ളവൻ എന്നും അർത്ഥം. കർമ്മം, മനസ്സ്, വാക്ക്, ശരീരം ഇവയെല്ലാം കൊണ്ടും സുന്ദരനായവൻ പേശലഹ. അടുത്ത നാമം 917 ദക്ഷഹ. ദക്ഷഹ വളർച്ചയോടു കൂടിയവൻ, ശക്തിമാൻ, വേഗത്തിൽ കാര്യം ചെയ്യുന്നവൻ എന്നീ മൂന്ന് ഗണങ്ങളും ചേർന്നവൻ ദക്ഷഹ. വളർച്ചയോടു കൂടിയവൻ, ശക്തിമാൻ, വേഗത്തിൽ കാര്യം ചെയ്യുന്നവൻ എന്നീ മൂന്ന് ഗണങ്ങളും ചേർന്നവൻ ദക്ഷഹ. അടുത്ത നാമം 918 ദക്ഷിണഃ. ദക്ഷിണഃ ദക്ഷനായിരിക്കുന്നവൻ, ദുഷ്ടന്മാരെ ഹിംസിക്കുന്നവൻ എന്നും എല്ലാ ജീവികളെയും ജീവിതകാലം കഴിയുമ്പോൾ ഹിംസിക്കുന്നവനെന്നും പറയാം. അടുത്ത നാമം 919 ക്ഷമിണാം വരഹ. ക്ഷമിണാം വരഹ ക്ഷമ ഉള്ളവരിൽ ശ്രേഷ്ഠൻ. ക്ഷമയുള്ളവരായ യോഗികളിലും ഭാരം ധരിക്കുന്ന ഭൂമി മുതലായവയിലും വെച്ച് ശ്രേഷ്ഠൻ. ഭൂമിയെയാണ് ക്ഷമയ്ക്ക് ഉദാഹരണമായി പറയുന്നത്. ലോകത്തിന് നാശകരമായ രീതിയിൽ പെരുമാറുന്നവരോട് മാത്രമേ ഭഗവാൻ കോപിക്കാറുള്ളൂ. അടുത്ത നാമം 920 വിദ്വത്തമഃ. വിദ്വത്തമഃ മറ്റെല്ലാ വിദ്വാൻമാരെക്കാളും ജ്ഞാനമുള്ളവൻ, സർവജ്ഞൻ. അസാധാരണമായ ജ്ഞാനം ഉള്ളവരാണ് ജ്ഞാനി അല്ലെങ്കിൽ വിദ്വാൻ. അടുത്ത നാമം 921 വീതഭയഃ. വീതഭയഃ ഭയം ഇല്ലാത്തവൻ.
ഭയം ഇല്ലാത്തവൻ, വീതഭയ. സർവജഗത്തിനും ഈശ്വരനായ ഭഗവാന് ഭയപ്പെടാൻ ഒന്നും ഇല്ല. തന്നിൽ നിന്ന് ഭിന്നമായി മറ്റൊന്നും ഇല്ലാത്തതിനാൽ ഭഗവാന് ഭയക്കേണ്ട ആവശ്യമേ ഇല്ല. അനാദിയും അനന്തനും വികാരങ്ങൾ ഇല്ലാത്തവനുമാകയാൽ മൃത്യുവിനെയോ ക്ഷയത്തെയോ ഭയപ്പെടാനില്ല. അടുത്ത നാമം 922 പുണ്യശ്രവണ കീർത്തനഃ. പുണ്യശ്രവണ കീർത്തനഃ, പുണ്യകരമായ ശ്രവണത്തോടും കീർത്തനത്തോടും കൂടിയവൻ. ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ, ഭഗവാന്റെ വിഭൂതികളുടെ വിവരണം, ഭഗവത് സ്തോത്രങ്ങൾ, ഭഗവാനെ നിർദ്ദേശിക്കുന്ന മന്ത്രങ്ങൾ തുടങ്ങിയവയൊക്കെ കുറിച്ച് കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും കീർത്തിക്കുന്നതും പുണ്യമാകയാൽ പുണ്യശ്രവണ കീർത്തനൻ എന്ന് നാമം. ക്രൂരൻ അല്ലാത്തവനും അതിസുന്ദരനായവനും കാര്യനിർവഹണത്താൽ അതിയായ സമർത്ഥനായവനും സർവവ്യാപിയായവനും ക്ഷമാശീലരിൽ വച്ച് ശ്രേഷ്ഠനായവനും എല്ലാവരേക്കാളും അറിവുള്ളവനും തീരെ ഭയമില്ലാത്തവനും കേൾക്കുന്നതിലൂടെയും കീർത്തിക്കുന്നതിലൂടെയും അത്യധികം പുണ്യത്തെ നൽകുന്നവനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി ശ്ലോകം ഒന്നുകൂടി നമുക്ക് ചൊല്ലി നോക്കാം. അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്യുത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന. അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്യുത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന. ഇനി 99-ാമത്തെ ശ്ലോകം. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്ധോ ജീവനഃ പര്യവസ്ഥിത. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്ധോ ജീവന പര്യവസ്ഥിത. ഇനി ഇതിലെ പദങ്ങളും അവയുടെ അർത്ഥവും നമുക്ക് നോക്കാം. ഉത്താരണഃ, 923-ാമത്തെ നാമം ഉത്താരണഃ, തരണം ചെയ്യിക്കുന്നവൻ, മറുകര കടത്തുന്നവൻ, സംസാരസാഗരം തരണം ചെയ്യിക്കുന്നവൻ, സംസാരത്തിൻ്റെ അല്ലെ ലോകത്തിൻ്റെ ദുഃഖങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നവൻ ഉത്താരണഃ. അടുത്ത നാമം 924 ദുഷ്കൃതിഹ. ദുഷ്കൃതിഹ, ദുഷ്കൃതികളെ ഹനിക്കുന്നവൻ. ദുഷ്കർമ്മങ്ങളുടെ ഫലം പാപരൂപത്തിൽ കർമ്മികളെ ബാധിക്കുന്നു. പാപഫലമായി ദുരിതങ്ങൾ ഉണ്ടാകുന്നു.
ഭഗവാന്റെ സ്മരണയുണ്ടാകുമ്പോൾ പാപങ്ങളും പാപഫലമായ ദുരിതങ്ങളും നശിച്ചു പോകുന്നു. ജീവിതം സാർത്ഥകവും ആനന്ദകരവുമായി തീരുന്നു. അടുത്ത നാമം 925 പുണ്യഹ. പുണ്യഹ സ്മരണം മുതലായത് ചെയ്യുന്നവർക്ക് പുണ്യം ചെയ്യുന്നവൻ. ശ്രുതി സ്മൃതികളാകുന്ന വാക്കുകൊണ്ട് പുണ്യത്തെ ഉപദേശിക്കുന്നവൻ പുണ്യഹ. അടുത്ത നാമം 926 ദുസ്വപ്നനാശനഃ. ദുസ്വപ്നനാശനഃ ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ. ധ്യാന സ്മരണാദി ചെയ്യുന്നവർക്ക് വരാൻ പോകുന്ന അനർത്ഥങ്ങളെ സൂചിപ്പിക്കുന്ന ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ ദുസ്വപ്നനാശനഃ. അടുത്ത നാമം 927 വീരഹ. വീരഹ വിവിധങ്ങളായ ഗതികളെ ദുർഗതികളെ ഹനിക്കുന്നവൻ. സംസാരികൾക്ക് മുക്തിയെ പ്രദാനം ചെയ്ത് അവരുടെ പലവിധത്തിലുള്ള ഗതികളെ ഹനിക്കുന്നവൻ വീരഹ. അടുത്ത നാമം 928 രക്ഷണഃ. രക്ഷണഃ രക്ഷിക്കുന്നവൻ, രക്ഷിതാവ്. വിഷ്ണുരൂപിയായി പ്രപഞ്ചത്തെ രക്ഷിക്കുന്നവൻ. സത്വഗുണത്തെ അവലംബിച്ചുകൊണ്ട് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നവൻ. അടുത്ത നാമം സന്തഹ. സന്തഹ 929 സന്തഹ. സന്ത എന്നാൽ സത്തുക്കൾ എന്നർത്ഥം. എല്ലാ സത്തുക്കളും ഭഗവാനാണ്. സജ്ജനങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്നവൻ സന്തഹ. അടുത്ത നാമം 930 ജീവനഃ. ജീവനഃ ജീവൻ നൽകുന്നവൻ അല്ലെങ്കിൽ പ്രാണൻ നൽകുന്നവൻ. എല്ലാ പ്രജകളെയും പ്രാണന്റെ രൂപത്തിൽ ജീവിപ്പിക്കുന്ന, എല്ലാ പ്രജകളെയും പ്രാണന്റെ രൂപത്തിൽ ജീവിപ്പിക്കുന്നവൻ ജീവനഃ. അടുത്ത നാമം 931 പര്യവസ്ഥിതഃ. പര്യവസ്ഥിതഃ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവൻ. വിശ്വമെല്ലാം വ്യാപിച്ച് വിശ്വത്തെ അതിക്രമിക്കുന്നവൻ വിഷ്ണു. പര്യവസ്ഥിതഃ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവൻ. ഭക്തന്മാരെ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റുന്നവനും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഹനിക്കുന്നവനും ഏറ്റവും പുണ്യസ്വരൂപനായവനും ധ്യാനകീർത്തനങ്ങൾ ചെയ്യുന്നവരിൽ ദുഃഖത്തെ നൽകുന്ന സ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവനും സംസാരികളുടെ പല മാർഗങ്ങളിലൂടെയുള്ള യാത്രയെ തടയുന്നവനും രക്ഷിക്കുവാനായി അവതരിക്കുന്നവനും സത്തുക്കളിലൂടെ പ്രവർത്തിക്കുന്നവനും ജീവികളെ ജീവിപ്പിക്കുന്ന ജീവാത്മാവായവനും എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു.
ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്ധോ ജീവനഃ പര്യവസ്ഥിത. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്ധോ ജീവനഃ പര്യവസ്ഥിത. ഇനി 100-ാമത്തെ ശ്ലോകം. അനന്തരൂപോനന്ദശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ. അനന്തരൂപോനന്ദശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ. ഇനി ഇതിലെ നാമങ്ങളും അവയുടെ അർത്ഥവും നമുക്കൊന്ന് നോക്കാം. അനന്തരൂപഃ, അനന്തരൂപഃ 932-ാമത്തെ നാമം അനന്തരൂപഃ, അവസാനമില്ലാത്ത രൂപങ്ങളുള്ളവൻ, വിശ്വപ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, വിശ്വപ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്നവനാകയാൽ അനേകം രൂപങ്ങൾ ഉള്ളവൻ. അടുത്ത നാമം 933 അനന്തശ്രീ. അനന്തശ്രീഹി, അനന്തമായ ശ്രീയുള്ളവൻ, അനന്തമായ ഐശ്വര്യമുള്ളവൻ, അപരിമിതമായ ഉത്കൃഷ്ട ശക്തിയോടു കൂടിയവൻ അനന്തശ്രീഹി. അടുത്ത നാമം 934 ജിതമന്യു. ജിതമന്യു, മന്യുവിനെ ജയിച്ചവൻ, മന്യുവിനെ ജയിച്ചവൻ. മന്യു എന്നാൽ ക്രോധം, അപ്പോൾ ക്രോധത്തെ ജയിച്ചവൻ ജിതമന്യുഹു. അടുത്ത നാമം 935 ഭയാപഹ. ഭയാപഹ, ഭയത്തെ നശിപ്പിക്കുന്നവൻ, ജീവന്മാർക്ക് സംസാര ഭയത്തെ നശിപ്പിക്കുന്നവൻ. ഭഗവാനെ ആശ്രയിക്കുന്നവരുടെ എല്ലാ ഭയവും ഭഗവാൻ നശിപ്പിച്ചുകൊള്ളും. അടുത്ത നാമം 936 ചതുരശ്രഹ. ചതുരശ്രഹ, എല്ലാവരോടും എല്ലാത്തിനോടും തുല്യമായ അകലമോ അടുപ്പമോ താൽപ്പര്യമോ ഉള്ളവൻ. ഒരു ചതുരശ്രത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് നാല് വശങ്ങളിലേക്കും ഉള്ള അകലം തുല്യമായിരിക്കും. അതുപോലെ തന്നെയാണ് ഭഗവാന് എല്ലാവരും തുല്യരാണ്. ഒരു പക്ഷപാതവും ഇല്ലാതെ എല്ലാവർക്കും അവരവരുടെ കർമ്മങ്ങൾക്ക് ചേർന്ന ഫലം ഭഗവാൻ നൽകുന്നു. അടുത്ത നാമം 937 ഗഭീരാത്മാ. ഗഭീരാത്മാ, ഗഭീരമായ, അത്യഗാധമായ, മനസ്സിലാക്കാൻ വിഷമമുള്ള ആത്മാവോടുകൂടിയവൻ. സ്വരൂപം അഥവാ മനസ്സ് ഗഭീരമായിട്ടുള്ളവൻ, അളക്കാൻ പറ്റാത്ത.
ഗഭീരാത്മാ. അടുത്ത നാമം 938 വിദിശഃ. വിദിശഃ വിശേഷേണ ദേശിക്കുന്നവൻ. വിദിശഃ വേണ്ട തരത്തിൽ കൊടുക്കുന്നവൻ, എല്ലാ കർമ്മങ്ങൾക്കും ഫലം കൊടുക്കുന്നവൻ, അധികാരികൾക്ക് വിശേഷ രൂപത്തിൽ വിവിധങ്ങളായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ വിദിശഃ. അടുത്ത നാമം 939 വ്യാദിശഃ. വ്യാദിശഃ വിശേഷേണ ആദേശിക്കുന്നവൻ. വിശേഷേണ ആദേശിക്കുന്നവൻ. ആദേശം എന്നാൽ ആജ്ഞ, നിർദ്ദേശം എന്ന് അർത്ഥം. ഇന്ദ്രാദികൾക്ക്, ഇന്ദ്രൻ മുതലായ ദേവന്മാർക്ക് വിവിധങ്ങളായ ആജ്ഞകളെ കൊടുക്കുന്നവൻ വ്യാദിശഃ. അടുത്ത നാമം ദിശഃ. 940 ദിശഃ. ദിശ് എന്നതിന് കൊടുക്കുക എന്ന് അർത്ഥം. ആജ്ഞാപിക്കുന്നവൻ, സമ്പത്തും സൗഭാഗ്യവും ഭക്തർക്ക് നൽകുന്നവൻ അല്ലെങ്കിൽ ഉപദേശിക്കുന്നവൻ. വേദത്തിന്റെ രൂപത്തിൽ എല്ലാ കർമ്മികൾക്കും അവരുടെ കർമ്മഫലങ്ങളെ ദാനം ചെയ്യുന്നവൻ. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും രൂപത്തിൽ അസംഖ്യം രൂപത്തോട് കൂടിയവനും അവസാനമില്ലാത്ത ഐശ്വര്യത്തോടു കൂടിയവനും ജനന മരണ ഭയം ഇല്ലാതാക്കുന്നവനും പൂർണ്ണമായും നിഷ്പക്ഷനായി സമനായി സർവരിലും കർമ്മഫലത്തെ നൽകുന്നവനും തിരിച്ചറിയുവാൻ പ്രയാസമുള്ള വളരെ ആഴത്തിലുള്ള ആത്മാവോട് കൂടിയവനും സന്ദർഭോചിതമായി വിശേഷണ ഉള്ള നിർദ്ദേശങ്ങൾ നൽകുന്നവനും ലോകത്തിന് ധർമാധർമ്മങ്ങൾ ഉപദേശിക്കുന്നവനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അനന്തരൂപോനന്ദ ശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ. അനന്തരൂപോനന്ദ ശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ. ഇനി ഇന്ന് പഠിച്ച 96 മുതൽ ഉള്ള ശ്ലോകങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം. സനാത് സനാതനതമ കപില കപിരവ്യയ സ്വസ്തിദ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമൂർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിരശർവരീകര അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വര വിദ്വത്വമോ വേദഭയഃ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്ധോ ജീവനഃ പര്യവസ്ഥിത അനന്തരൂപോനന്ദശ്രീർജിത മന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ.
ഓം നമോ ഭഗവതേ വാസുദേവായ.